അറബ് രാജ്യങ്ങളുടെ ശ്രമം കൂടിയാണ്, അവരുടെ ഔഷധമൂല്യം കൂടിയാണ് ട്രംപിനെ ഈ യുദ്ധത്തിൽ നേർക്ക് നേരെ ഇടപെട്ട് തൻ്റെ ചിന്തകൾ പോലെ അങ്ങട് അടിക്കാനായി ഉള്ള പ്രയാസം സൃഷ്ടിക്കുന്നത്. ഒപ്പം അടിച്ചാൽ ഹോർമിസ് കടലിടുക്ക് പോലെയുള്ള കടലിടുക്കുകൾ അടച്ചാലുണ്ടാകുന്ന വ്യാപാരമാന്ദ്യവും യൂറോപ്പിനെയും ഒക്കെ ഭയപ്പെടുത്തുന്നുണ്ട്. സാധാരണ ചുറ്റിലും അരികിലുമൊക്കെ സംസാരിക്കാറുള്ള അല്ലെങ്കിൽ ഇറാൻ്റെ വിഷയത്തിൽ വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി പറഞ്ഞു, ഇത് കടന്നുകയറ്റമാണ്, ഇത് അഗ്രഷനാണ്, ഇത് blatant violation of international റൂൾസാണ്, അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഇസ്രയേൽ അവസാനിപ്പിച്ചേ മതിയാവൂ, പിന്മാറിയേ മതിയാവൂ എന്ന് സൗദി അറേബ്യയും അസന്നിഗ്ധമായി നിലപാട് പ്രഖ്യാപിച്ചു. ഏതായാലും അങ്ങനെ ചില ഉൾവലികൾ കൂടി ട്രംപിനെ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ രണ്ടാഴ്ച, ഒരാഴ്ച, 3 മാസം, 1 മാസം എന്നൊക്കെ തുടങ്ങിയ അത്തം പുത്തമൊക്കെ പറയുന്നത്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം പറയുന്നുണ്ടായിരുന്നു, തങ്ങളുടെ ഏജൻസിക്ക് ചിലപ്പോൾ തെറ്റുപറ്റിയിട്ടുണ്ടാവാം. അതായത് അമേരിക്കൻ ഇൻ്റലിജൻസ് മേധാവി കഴിഞ്ഞ ദിവസം പറഞ്ഞത്, അങ്ങനെ ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്നതായുള്ള സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകളൊന്നും തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് ട്രംപ് ഇതൊക്കെയും പറഞ്ഞത്. അതൊക്കെ ബോധ്യങ്ങൾക്കപ്പുറത്ത് ചില സംഗതികൾ സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് എന്നാണ് പറയപ്പെടുന്നത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പണ്ടത്തെ പോലെ ഏകപക്ഷീയമായി അടിച്ചങ്ങട് മുന്നേറാൻ അറബ് രാജ്യങ്ങളുടെ ഒരു പൂർണ്ണമായ പിന്തുണ ഇറാഖിനെ പോലെ ഇറാനുമേൽ കിട്ടില്ല എന്ന് അത്രമേൽ ആദ്യം അവർ പ്രതീക്ഷിച്ചില്ല. കാരണം ഇറാൻ പലപ്പോഴും ഈ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുടെ ഒരു ശത്രുവായി ആണ് ചരിത്രപരമായി നിലകൊള്ളുന്നത് എന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ മുഹമ്മദ് ബിൻ സൽമാൻ വന്നതിന് ശേഷം തങ്ങളുടെ ശ്രമം വികസനത്തിനും വളർച്ചയ്ക്കും വേണ്ടിയാണ് എന്നുള്ളതുകൊണ്ട് ബാക്കിയെല്ലാം വിട്ടുവീഴ്ച ചെയ്ത് പലതിലും സമാനമായ ഒരു നിലപാട് സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിയിരുന്നു. യഥാർത്ഥത്തിൽ ഇസ്രയേൽ ഇറാനെ ആക്രമിക്കാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ മിഡിൽ ഈസ്റ്റിലെ മുഴുവൻ സംരക്ഷണത്തിന് വേണ്ടിയാണ് താനിതൊക്കെ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ മിഡിൽ ഈസ്റ്റ് എല്ലാം ഒപ്പം നിൽക്കുമെന്നാണ് മച്ചമ്പിയും വിചാരിച്ചത്. മച്ചമ്പിക്ക് കാശും വിമാനവും ഒക്കെ കിട്ടി അവിടെ നിന്ന് തിരികെ വന്നതേ ഉള്ളൂ എന്ന് മാത്രമല്ല, പഴയ മിഡിൽ ഈസ്റ്റ് അല്ല, മിഡിൽ ഈസ്റ്റ് സമ്പന്നമാണ് എന്ന് മാത്രമല്ല, ഒരു വശത്ത് ചൈനയും റഷ്യയും എല്ലാ വ്യാപാര സാധ്യതകളും തുറക്കാനായി അവിടെ ഉണ്ട് താനും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ അങ്ങോട്ട് നീങ്ങുന്നത് ഒരു ഉചിതമായ നിലപാടല്ല എന്ന് മച്ചമ്പിക്ക് തോന്നിയിട്ടുള്ളത് കൊണ്ടുകൂടിയാണ് ഒരു ഉൾവലിവും ഒരത്തംപിത്തവും ഒക്കെ പ്രകടിപ്പിക്കുന്നത്. ആദ്യഘട്ടത്തിൽ അടിക്കും തകർക്കും തീർക്കും എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പോൾ പറയുന്നത് ഇസ്രയേലിന് പൂർണ്ണമായും ഇറാൻ്റെ ന്യൂക്ലിയർ ശേഷി ഒന്നുമില്ലാതാക്കാനുള്ള കഴിവ് പൂർണ്ണമായുമില്ല, അല്പമൊക്കെ പറ്റുള്ളൂ. ഞാനാകുന്ന ഗുണ്ട വരണം അത് മുഴുവൻ തീർക്കണമെങ്കിൽ, പക്ഷേ ഞാനതിന് രണ്ടാഴ്ച ആലോചിക്കും, സമാധാനപരമായി തീർക്കണോ എന്ന് ഞാൻ ആലോചിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചത്, ഇൻ്റലിജൻസ് ഏജൻസിയുടെ തലവൻ ഇപ്പോൾ പറയുന്നല്ലോ അവിടെ യുറേനിയം സമ്പുഷ്ടീകരണം ഇല്ല എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് മുമ്പ് അദ്ദേഹത്തിന് തെറ്റുപറ്റിയതാവാം ഉണ്ട് എന്ന വാർത്ത പുറത്തു വന്നത് എന്ന തരത്തിലേക്കൊക്കെ ഇതിനെ ട്വിസ്റ്റ് ചെയ്യുന്നതിന് ചില ഉറച്ച നിലപാടുകൾ കാരണമായിട്ടുണ്ട്. അതിലൊരു നിലപാടാണ് സൗദി അറേബ്യയുടേത്. The Kingdom of Saudi expresses its strong condemnation and denunciation of blatant Israel aggression against the brotherly Islamic Republic of Iran, which undermine its sovereignty and security and constitute a clear violation of international laws and norms. While the kingdom condemns these heinous attacks, it affirms that the international community and Security Council bear a great responsibility to immediately halt this aggression. കൃത്യമാണ് പറഞ്ഞത്, അഗ്രഷൻ എന്ന് തന്നെയാണ് പറഞ്ഞത്. അതിർത്തി കടന്ന് ഒരു സഹോദര രാജ്യമായ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനെ അങ്ങനെ അടിക്കുന്നത് ഒരു ന്യായീകരണവുമില്ല. അതുകൊണ്ട് അടിയന്തരമായി ഇത് റദ്ദ് ചെയ്യണമെന്നും പിൻവലിക്കണമെന്നും അതിനുവേണ്ടി ലോക സമൂഹവും എല്ലാവരും ഇക്കാര്യത്തിൽ ഇടപെടണമെന്നുമുള്ള കൃത്യമായ നിലപാടാണ് സൗദി അറേബ്യ സ്വീകരിച്ചത്. അങ്ങനെ സ്വീകരിച്ചത് കൂടാതെ ഹോർമിസ് കടലിടുക്കുമായി ബന്ധപ്പെട്ട് അത് ഇറാന്റെ കൈവശമാണെന്നും അത് അടച്ചാലുണ്ടാകുന്ന പ്രത്യാഘാതം അല്ലെങ്കിൽ തന്നെ ഇഴയുന്ന യൂറോപ്പിനെ ഇപ്പോൾ കിടത്തിക്കളയും എന്നൊരു ചിന്ത കൂടിയുണ്ട്. കാരണം അത് നിലവിൽ വരുന്നതോടുകൂടി സൗദി അറേബ്യയ്ക്കും ചിലപ്പോൾ ഒമാനുമൊന്നും അത്രമേൽ വിഷയമുണ്ടാകില്ല. റെഡ് സീ റീച്ച് ചിലപ്പോൾ അവരെ സഹായിക്കും. പക്ഷേ ബാക്കിയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള സാധനങ്ങളുടെ കയറ്റുമതിയും അല്ലെങ്കിൽ കൊണ്ടുപോകലും വരവുമൊക്കെ ആകെ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് മാത്രമല്ല, അത് വലിയ സാമ്പത്തിക മാന്ദ്യത്തിന് ഇടയാക്കുകയും ചെയ്യും. അതും കൂടിയാണ് ട്രംപിനെ പിൻവലിക്കുന്ന പ്രധാന ഘടകങ്ങൾ. ഏതായാലും അത്തരമൊരാശയക്കുഴപ്പം ഇപ്പോൾ ട്രംപിനുണ്ട് എന്നാണ് മിഡിൽ ഈസ്റ്റ് യുദ്ധത്തെ വിശകലനം ചെയ്യുന്നവർ വിലയിരുത്തുന്നത്.